Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അർച്ചനയുടെ വീടാണ്. രാവിലെ തന്നെ ആതിരയെ കാണാതെ തിരക്കി നടക്കുകയാണ് കമല. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന മീര പറയുകയാണ്, അവൾ രാവിലെ തന്നെ എങ്ങോട്ടേക്കോ പോകുന്നത് കണ്ടു. ഞാൻ എവിടേക്കാണെന്ന് ചോദിച്ചപ്പോൾ എന്നെ രൂക്ഷമായി ഒന്ന് നോക്കിയിട്ടാ അവൾ പോയത്. ഈ പെണ്ണ് ഈയിടെയായിട്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്ക് പോലും അറിയില്ലെന്ന് കമല പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് ഡോക്ടർ സന്ധ്യ വരികയാണ്. ഇതാര് സന്ധ്യ എന്ന് ചോദിച്ചുകൊണ്ട് കമലയും മാഷും കൂടി സന്ധ്യ അകത്തേക്ക് വിളിക്കുകയാണ്. എന്താണെങ്കിലും നിങ്ങൾ കാണിച്ചത് മോശമായി പോയി. അർച്ചനയുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്നോടൊന്ന് പറഞ്ഞ പോലുമില്ലല്ലോ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ, അത് പിന്നെ മോളെ അവന്തിക പറയാമെന്ന് പറഞ്ഞതുകൊണ്ടാ ഞങ്ങൾ പറയാഞ്ഞത്. അല്ല, സച്ചിയുടെയും അർച്ചനയുടെയും ലവ് മാരേജ് ആയിരുന്നോ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അവരുടെ വിവാഹം നടക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ തന്നെ കമല പറയുകയാണ്. അപ്പോ അവന്തിക എല്ലാം കണക്ക് കൂട്ടി തന്നെയാ ചെയ്തതെന്ന് സന്ധ്യ മനസ്സിൽ പറയുകയാണ്. അല്ല, എന്നിട്ട് ഈ കാര്യങ്ങൾ അവന്തിക അവിടെയുള്ളവരോടൊക്കെ പറഞ്ഞോ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ മാഷ് പറയുകയാണ്, അതൊക്കെ അവന്തിക പറഞ്ഞോളാമെന്നാ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ അന്നൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് സേതുവിന്റെ പിറന്നാളിന്റെ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ കമ സന്ധ്യയോട് പറയുകയാണ്. എല്ലാം കേട്ടതിന് ശേഷം സന്ധ്യ പറയുകയാണ്, അത് പിന്നെ എനിക്കിവിടെ അടുത്ത് വരെ ഒന്ന് വരണമായിരുന്നു, അപ്പോൾ ഇങ്ങോട്ടേക്കും കയറാമെന്ന് കരുതിയാ ഞാൻ വന്നത്. എങ്കിൽ ശരി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് സന്ധ്യ പറയുകയാണ്, പിന്നെ അവന്തിക വിളിക്കുമ്പോൾ പറഞ്ഞേക്കണം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നെന്ന്. അവൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു സർപ്രൈസ് ആയിരിക്കും. അതേ മോളെ, ഞങ്ങളുടെ മോളുടെ ജീവിതം രക്ഷിക്കാൻ വന്ന ദുർഗാദേവിയാണ് അവന്തിക എന്ന് പറഞ്ഞ് കമല സന്ധ്യയെ യാത്ര അയക്കാൻ ഒരുങ്ങുമ്പോൾ സന്ധ്യ പറയുകയാണ്, ദുർഗാദേവി മഹാകാളിയാകാനേ അധികം സമയമൊന്നും വേണ്ടി വരില്ല, പിന്നെ കുരുതി കൊടുക്കേണ്ടി വരും. അത്രയും പറഞ്ഞ് സന്ധ്യ അവിടെ നിന്ന് പോവുകയാണ്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കമല ചോദിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നും അമ്മ നന്നായി പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്നും സന്ധ്യ പറയുന്നു. എന്താണെങ്കിലും ഞാൻ കാരണം സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അത്രയും പറഞ്ഞിട്ട് സന്ധ്യ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. നെല്ലിശ്ശേരിയിലേക്ക് ആതിര ചെല്ലുകയാണ്. സന്ദീപിനെ കണ്ടിട്ട് ഒരുതരം പേടിയോടെ നോക്കി നിൽക്കുകയാണ് ആതിര. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകണം, വന്നിട്ട് തന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് സന്ദീപ് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ആതിര നേരെ അർച്ചനയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അർച്ചനയോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് സച്ചി വരുന്നു. അതേസമയം പുറത്തേക്ക് ഇറങ്ങുന്ന സന്ദീപ് ആതിരയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആതിരയോ കോൾ കട്ട് ചെയ്തുകൊണ്ടും ഇരിക്കുന്നു. തുടർന്ന് സന്ദീപിനെ സച്ചി മുറിയിലേക്ക് വിളിപ്പിച്ച് അത്യാവശ്യമായി കോർപ്പറേറ്റ് ഓഫീസിൽ പോകാൻ പറയുമ്പോൾ സന്ദീപ് പറയുകയാണ്, എനിക്കിന്ന് പോകാൻ പറ്റില്ലേട്ടാ, എനിക്കിന്ന് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, അത് നാളേക്കാക്കിക്കൂടെ എന്ന് ആതിര ചോദിക്കുമ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞ് സന്ദീപ് താഴേക്ക് പോവുകയാണ്. അങ്ങനെ താഴേക്ക് ഇറങ്ങുന്ന സന്ദീപ് വീണ്ടും ആതിരയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ആതിര മാറി നിന്ന് കോൾ എടുത്തിട്ട് പറയുകയാണ്, അത് പിന്നെ ഇന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ തന്നെ കാണാമെന്ന് കരുതി ഒരുപാട് ആശിച്ചതാണെന്ന് സന്ദീപ് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് അനഘ വരികയാണ്. പെട്ടെന്ന് തന്നെ സന്ദീപ് കോള് കട്ട് ചെയ്യുന്നു. എന്താ സന്ദീപേ, ആരോടാ കാണാൻ ആഗ്രഹിച്ചെന്നൊക്കെ പറഞ്ഞത്? എൻ്റെ കാര്യങ്ങളിലെ നീ കയറി ഇടപെടാൻ വരണ്ട. ഞാൻ നിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥാനത്ത് പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് മേലിൽ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വരരുത് പ്ലീസ് എന്ന് പറഞ്ഞ് സന്ദീപ് അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അനഘ. തുടർന്ന് സന്ദീപ് വീണ്ടും ആതിരയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ആതിര അർച്ചനയുടെ അടുത്തായിരുന്നു. ആദ്യം നീ ആ ഫോൺ ഒന്നെടുക്കുമോളെ, അല്ലെങ്കിൽ നീ വന്നതിൻ്റെ കാര്യം പറയാൻ അർച്ചന പറയുമ്പോൾ അത് പിന്നെ എനിക്ക് ഒന്നുകൂടി ആലോചിക്കണം, എന്നിട്ട് ഞാൻ ചേച്ചിയോട് പറയാം. എങ്കിൽ നീ ഒരു കാര്യം ചെയ്, താഴെ ചെന്നൊരു ചായയൊക്കെ കുടിച്ചിരിക്ക്, എനിക്കിവിടെ മുറിയിലെ പിടിപ്പത് പണിയുണ്ട്, എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം. ശരിയെന്ന് പറഞ്ഞ് ആതിര താഴേക്കിറങ്ങുമ്പോൾ വീണ്ടും സന്ദീപ് വിളിക്കുകയാണ്. സന്ദീപിനോട് സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കുന്ന ആതിര കാണുന്നത് സന്ദീപ് വീടിൻ്റെ പുറത്ത് തന്നെ നിൽക്കുന്നതാണ്. ഇത് കാണുന്ന ആതിര ഒരു ഞെട്ടലോടെ മറഞ്ഞു നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.